അങ്ങനെ അങ്ങ് കുടിച്ചോട്ടുണ്ടോ എന്റെ അഭിപ്രായം. ഇതിപ്പോ കെട്ടുമ്പോ ഇങ്ങോട്ട് വരും, വരുമ്പോ കുടിച്ച് കുടിച്ച് പൊക്കോളൂ. നമ്മൾ കൊണ്ട് കൊടുക്കാൻ എത്ര കൊണ്ട് കൊടുക്കാൻ പറ്റും?
Erumeli ടൗണിൽ പൊരി വെയിലത്ത് സ്വാമിമാരെ ഇങ്ങനെ വടം കെട്ടി നിർത്തിയേക്കാണ്. ഈ ചൂടത്ത് വെറുതെ നിൽക്കാൻ പറ്റുന്നില്ല. അപ്പോഴാണ് ചെരുപ്പൊന്നുമില്ലാതെ ഈ ചുട്ടുപൊള്ളുന്ന റോട്ടിൽ ചെരുപ്പ് പോലും ഇടാതെ സ്വാമിമാരെ നിൽക്കുന്നത്. ഇവിടുത്തെ നാട്ടുകാരൊക്കെ കുറച്ച് വെള്ളമൊക്കെ അവരുടെ കാലിലൊക്കെ ഒഴിച്ചു കൊടുക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അതുകൊണ്ടൊന്നും ഒന്നും ആവത്തില്ല. എന്താണ് ഇവിടെ നടക്കുന്നതെന്ന് ആർക്കും ഒരു പിടുത്തവുമില്ല. സ്വാമിമാരെ മുഴുവൻ ഇവിടെ ഇങ്ങനെ കെട്ടി നിർത്തിയേക്കാം, അത് പൊരി വെയിലത്ത്.
ಏ ಸ್ವಾಮಿ, ಏ ಬಿಡ್ತೀವಿ ಬರ್ರಿ, ಪಟ್ನೆ ಹೊಳೆ ಕರ್ಕೋತಾರ ಮತ್ತೆ.
വേണ്ട ഒരു മണിക്കൂർ മേളിലായെന്ന് പറയുന്നത് ഇവിടെ ഇങ്ങനെ വടം കെട്ടി വെച്ചേക്കാണ്. എന്താണ് സംഭവം എന്നറിയത്തില്ല. ഇവിടെ ഒരു മണിക്കൂർ മേളിലായി എരുമേലി ടൗണിൽ വടം കെട്ടി സ്വാമിമാരെ നിർത്തിയേക്കാണ്. ഈ പൊരുവെയിലത്ത് കുഞ്ഞുങ്ങളും പ്രായമായവരും ഒക്കെ ആയിട്ട് സ്വാമിമാര് വല്ലാതെ ബുദ്ധിമുട്ടുന്നൊരവസ്ഥയാണ് ഈ കാണുന്നത്. എന്താണ് അധികാരികൾ ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലാകുന്നില്ല. ഇവിടെ വെറുതെ നിന്നിട്ട് ചുട്ടുപൊള്ളുന്നു, ഒരു രക്ഷയില്ല. ഞാനൊന്ന് ആശുപത്രി പോകാനായിട്ട് വന്നതാണ്. അപ്പോഴാണ് വണ്ടി പോകാത്ത പോലെ ഇവിടെ ബ്ലോക്കാണ്. എൻ്റെ കാര്യത്തിൽ കുഴപ്പമില്ല, പക്ഷേ ഈ സ്വാമിമാർ ഇപ്പം അനുഭവിക്കുന്ന ഈ ഒരു പ്രശ്നം ഭീകരമാണ്. ഇതുപോലെ ഇങ്ങനെ തടഞ്ഞു വെച്ച് കഴിഞ്ഞാൽ ഈ പൊരുവെയിലത്ത് അവരെന്ത് ചെയ്യും? പ്രായമായവരും കുഞ്ഞു മക്കളും സ്ത്രീകളും ഒക്കെ ഉള്ള ഒരു ഇതങ്ങ് വലിയ ക്യൂ ആണ് എരുമേലി ടൗണിൽ ബസ് സ്റ്റാൻഡിനടുത്തായിട്ട് സ്വാമിമാരിങ്ങനെ തടഞ്ഞു വെച്ചേക്കാണ്.
പേപ്പറുകാരെ വിടും, മനോരമക്കാരെ വിളിക്കും, ഏഷ്യാനെറ്റുകാരെ അവരോട് വിളിച്ച് പറഞ്ഞു. അവരിപ്പം വരാൻ ചാനൽ അവർ വരാതെ പോയി. ചാനൽ വിളിക്കണ്ട, ഇപ്പം ലൈവ് ഇട്ടോണ്ടിരിക്കുകയാണ്. ഒരുത്തരെ പിടിച്ച് വിടുവാണ്.
എനിക്ക് അവിടെ കെട്ടിയോ?
കാണിക്കുന്ന കാലും കാണിക്കുന്ന ഒരിക്കലും ഇല്ലാത്ത നമ്മുടെ ഓർമ്മ വെച്ച കാലം തൊട്ട് ഇങ്ങനെ ഒരു പരിപാടി ചെയ്തിട്ടുണ്ട്.
ചേട്ടാ, എന്താ സംഭവം എന്ന് പറഞ്ഞു നമുക്ക് ഇട്ട് കൊടുക്കാം. ചേട്ടാ, എന്താ സംഭവം എന്ന് പറഞ്ഞു നമുക്ക് ഇട്ട് കൊടുക്കാം.
പറഞ്ഞു
ഈ വെയിലത്ത് അവരെ വിടുന്നില്ല. വെയില് ഇത് ഇത്ര കണ്ടില്ലേ?
ഒരിക്കലും ഇല്ലാത്ത ഒരു ഇതാണ്.
കുറെ നേരമായോ?
ഒരിക്കലും ഞാൻ ഓർമ്മ വെച്ച എനിക്ക് 62 വയസ്സാണ്.
ഇത്രയും കാലമായിട്ട് ഞങ്ങളൊക്കെ
ഒരിക്കലും ഇല്ലാത്ത രീതിയിലാണ് കയറ് കെട്ടി ഈ റോഡിൽ നടക്കുന്നത്. ഈ നാട് റോഡിൽ കെട്ടിയിരിക്കുന്നതാണ്.
ഈ മുതുവെയിലത്ത്
ഈ പുതിയ ആരൊക്കെയും കാണിക്കുന്ന പണിയാണ് ഈ കാണിക്കുന്നത്. നാട്ടുകാർക്ക് പോലും ഒരു ഹോസ്പിറ്റൽ കേസിൽ പോയാൽ എങ്ങനെ പോകാൻ പറ്റും? ഒരു നാട്ടുകാരെ പോലും വിടില്ല.
ഒരു മേളിൽ നിന്നുള്ള ഓർഡറാന്നാ പറയുന്നത്.
കയറും കെട്ടി റോഡിൽ നടു കൊടുക്കുന്ന പണി.
യൂട്യൂബ് ഉണ്ട്.
നമുക്ക് ഇട്ട് കൊടുക്കാം, ഇട്ട് കൊടുക്കാം, ആർക്കെങ്കിലും കൊടുക്കാം.
അതെ, ഇതിലുള്ളവരുടെ കാല് പൊള്ളാതിരിക്കാൻ വെള്ളമൊക്കെ കൊടുത്ത് നമ്മൾ സെറ്റാക്കിക്കൊണ്ടിരിക്കും അവിടെ. ഇതിക്കുള്ള നമ്മൾക്ക് എന്നാ ചെയ്യാൻ പറ്റുന്നത്? അവർക്ക് വേണമെങ്കിൽ ശക്തി എടുത്ത് വരാം, പോകാവുന്നേ ഉള്ളൂ.
ആ കയറ് കെട്ടിയില്ല.
വനത്തിൽ ചെന്നാൽ ഇഷ്ടം പോലെ തണലുള്ള സ്ഥലങ്ങളുണ്ട്.
അടുത്തടുത്ത് കെട്ടാൻ പോകുന്നവരെ
അല്ല, തണലുള്ള സ്ഥലങ്ങളുണ്ട്. അങ്ങോട്ട് ചെന്നാൽ ഈ കൊച്ചു കുഞ്ഞുങ്ങളെയും കൊണ്ട് ഈ തീ പിടിക്കുന്നിടത്ത് നിർത്തിയിട്ട് എന്നെ എടുക്കാന് മഹാദോഷമാണ് ചെയ്യുന്നത്.
ഈ നടുറോട്ടിൽ കാണിക്കുന്ന പണിയാണ്.
തെറ്റാ. ഇതിനൊക്കെ നിയമപരമായിട്ട് എന്തെങ്കിലുമൊക്കെ കണ്ടു കെട്ടണം. എനിക്ക് തോന്നുന്നു ഇതിലെ ഇനി ആൾ വരാതിരിക്കാൻ വേണ്ടിയുള്ള പരിപാടിയാണ് ചെയ്യുന്നതെന്നുള്ള എനിക്ക് അതിൻ്റെ പരിപാടി ചെയ്യുന്നത്, അല്ല ഒന്നുമല്ല.
ആ ഉള്ള പരിപാടിയായിരിക്കും ചിലപ്പോ, അതായിരിക്കും.
ഇനി ഇതിലെ നടപ്പും ഒന്നും വേണ്ട അയ്യപ്പന്മാർക്ക്.
ഒരിക്കലും ഇല്ലാത്ത ഒരു രീതിയെ കാണിക്കുന്ന ഒരു ഇതിനാണ് ഈ കാണിക്കുന്ന നടു റോഡിൽ ഇതിന് കയറും കെട്ടിയത് കാണിക്കുന്ന കോലങ്ങൾ കണ്ടില്ല.
ഇത്രയും വെയിലല്ലേ, എന്നാ ചൂടാ കാല്. നോക്ക്, അവരെ കയറ് കെട്ടി ചാടി വന്നാൽ ഒന്നും
അവരെ ഒന്ന് എന്നെ ചെയ്യാൻ ഇഷ്ടപ്പെട്ട ഒരു സ്വാമിയെ പിടിച്ച് വലിച്ചിട്ട് പോലും കാണിക്കുന്ന പോലെ
ഇത്രയും കാലമായിട്ട് ഇല്ലാത്ത സംഭവങ്ങൾ
നമുക്കും അങ്ങോട്ട് കിടക്കാൻ നോക്കിയല്ലേ?
ആർക്കും കിടക്കാൻ പറ്റത്തില്ല.
നാട്ടുകാരിന് പോലും നടക്കത്തില്ല.
ആർക്കും നടക്കത്തില്ല. അവര് നാട്ടുകാരാണല്ലോ, നമ്മളാണല്ലോ.
ആശുപത്രി പോണല്ലേ.
ഇതെന്നാത്തിനാ ഇത് തടഞ്ഞ? ഇതെന്നാത്തിനാ ഇത്?
എന്നാ
അവിടെ അവിടെ നിറഞ്ഞു. അതിനുവേണ്ടി വെയിലത്ത് ഇവരെ ഇട്ടിരിക്കുക. എന്നാ വനത്തിലോട്ടെങ്ങാനും മാറ്റി തണുപ്പത്ത് പോയി കിടക്കുക.
ചെയ്താ പോരെ?
ഇല്ല ഇല്ല, അതാ
അവിടെ അങ്ങനെ കൊണ്ട് അവിടെ ചെയ്യണ്ട.
കാള കെട്ടി ചെയ്താ
അങ്ങനെ ആ തണുപ്പത്ത് അവിടെ കൊണ്ട് ചെയ്യേണ്ടതാണ്.
കൊച്ചു പിള്ളേരും
ഈ നടുറോട്ട് ഇവിടെ കൊണ്ട് ചെയ്യേണ്ടതാണ്. അതാ ചെയ്യേണ്ടത്, അവിടെ ചെയ്യണം.
ഇവരോട് അല്ല, ഇവർക്ക് നിയമം സംഭവങ്ങളാ.
ചെക്ക് പോസ്റ്റ് ഏതല്ല ആയിരുന്നാലും അവിടെ പോകണം.
പാത്രോ ആ.
ചെക്ക് പോസ്റ്റ് ആകുമ്പോൾ നടക്കുകയില്ല. അവിടെ ചെല്ലാതെ പറ്റുകയില്ല.
അവിടെ
അപ്പൊ അവിടെ ചെയ്യണ്ടേ?
എന്നാ.
എങ്ങനെ പോയി അവനെങ്ങനെ പോകും? ആരും ചെയ്ത പണിയാണിത്.